ഒരു ഒന്നൊന്നര ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ cricket ആരാധകർ ഏഷ്യാകപ്പ് കാണാനിരുന്നത്. ഇംഗ്ലീഷ് മണ്ണിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ ഫൈറ്റും ത്രില്ലിംഗ് ഫിനിഷുകളും പോരാട്ട വീര്യവുമെല്ലാം കണ്ടതിൻ്റെ ഹാങ് ഓവർ cricket ആരാധകർക്ക് ഇനിയും വിട്ടുമാറിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, ഈ ഏഷ്യാകപ്പ് ക്രിക്കറ്റ് ഫാൻസിന് നൽകുന്നത് അറുബോറൻ ദിവസങ്ങളാണ്. ഏഷ്യാകപ്പിൽ ഇതുവരെ നടന്നത് ഒൻപത് മത്സരങ്ങൾ, എല്ലാം ഒന്നിനൊന്ന് ഏകപക്ഷീയം. ഒരു ട്വൻ്റി ട്വൻ്റി മത്സരത്തിൻ്റെ വീറോ വാശിയോ ആവേശമോ ഒന്നും ഒരു മത്സരത്തിലും കാണാനില്ല. ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാനെ എട്ട് റൺസിന് പരാജയപ്പെടുത്തിയ മത്സരം മാത്രമാണ് അല്പമെങ്കിലും ക്ലോസ് ഫൈറ്റിലെത്തിയത്. ബാക്കിയുള്ളതെല്ലാം വിരസവും സമയം കൊല്ലിയുമായി മാറി. അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ്ങിനെ തോൽപ്പിച്ചത് തൊണ്ണൂറ്റിനാല് റൺസിനാണ്. ഇന്ത്യ യു എ തോൽപ്പിച്ചത് ഒൻപത് വിക്കറ്റിന്. ബംഗ്ലാദേശ് ഹോങ്കോങ്ങിനെ ഏഴ് വിക്കറ്റിനും പാകിസ്ഥാൻ ഒമാനെ തൊണ്ണൂറ്റിമൂന്ന് റൺസിനും തോൽപ്പിച്ചു. ഹൈപ്പുണ്ടായിരുന്ന ലങ്ക ബംഗ്ലാദേശ് മത്സരവും ഇന്ത്യ പാക് പോരാട്ടവും ഏകപക്ഷീയമായി തന്നെ അവസാനിച്ചു. അവസാന ഓവറുകളിലേക്ക് നീണ്ട ഒരൊറ്റ മത്സരവുമില്ല. എന്തിന്, ഓർമ്മിക്കാവുന്ന ഒരു ബാറ്റിംഗ് പെർഫോമൻസ് പോലും ആരും നൽകിയില്ല. പറയണം, ക്രിക്കറ്റിന് വലിയ വേരോട്ടമുള്ള രാജ്യങ്ങളായിട്ടും കളി നടക്കുന്നത് ട്വൻ്റി ട്വൻ്റി ഫോർമാറ്റിലായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന്, കളി നടക്കുന്നത് യു എ ഇയിലാണ് എന്നത് തന്നെയാണ് കാരണം. യു എ ഇ വളരെ ആക്സസിബിളായ ഒരു ഗ്ലോബൽ ഹബ്ബ് എന്ന് തന്നെ വിളിക്കാവുന്ന രാജ്യമാണ്. പക്ഷേ ഓർഗാനിക്കായ cricket ആരാധകരോ ഐക്കോണിക് സ്റ്റേഡിയങ്ങളോ ഇല്ല. അവിടുത്തെ കാലാവസ്ഥയും പ്രതികൂലമാണ്. കടുത്ത ചൂടും ഡ്രൈ ക്ലൈമറ്റും ചേരുന്ന അന്തരീക്ഷം ഗ്രൗണ്ടിനെയും താരങ്ങളെയും ഗാലറിയെയും ഒരുപോലെ ബാധിക്കുന്നു. ഇരുപത്തയ്യായിരം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയം ഒരു മത്സരത്തിലും നിറഞ്ഞിട്ടില്ല. ഇന്ത്യ പാക് മത്സരത്തിൽ പോലും കാലിയായ സീറ്റുകൾ ഏറെ കണ്ടു. ബോയ്ക്കോട്ട് കോളുകൾ കൊണ്ട് മാത്രമാണ് അതെന്ന് തോന്നുന്നില്ല. വളരെ പ്രഡിക്റ്റബിളായ മത്സരഫലവും കാലാവസ്ഥയുമെല്ലാം ഇതിന് കാരണമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് യു എ ഇ എപ്പോഴും I C C ടൂർണമെന്റുകൾക്ക്, പ്രത്യേകിച്ചും ഏഷ്യാ കപ്പിന് വേദിയാകുന്നത്? അതിൻ്റെ ഉത്തരം ലളിതമാണ്. ഇന്ത്യയിൽ കളി വെച്ചാൽ പാകിസ്ഥാനും പാകിസ്ഥാനിൽ വെച്ചാൽ ഇന്ത്യക്കും സ്വീകാര്യമാകില്ല. ബംഗ്ലാദേശിലും ഇപ്പോൾ അത്ര അനുകൂല സാഹചര്യമല്ല. പോയ വർഷം വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഉൾപ്പെടെ അവിടെ നിന്നും മാറ്റിയിരുന്നു. മറ്റൊരു ടീമായി അഫ്ഗാനിസ്ഥാനിൽ കളി നടക്കുന്നത് ആലോചിക്കാനേ വയ്യ. പിന്നെയുള്ളത് ലങ്ക മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം തന്നെ മൂന്നാം തവണയാണ് യു എ ഇ ഏഷ്യാ കപ്പിന് വേദിയാകുന്നത്. അതിനു മുമ്പ് തുടർച്ചയായി വേദിയൊരുക്കിയത് ബംഗ്ലാദേശായിരുന്നു. ബിലീവ് ഓർ not, India ഏറ്റവും അവസാനമായി ഏഷ്യാ കപ്പിന് വേദിയൊരുക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഈ ടൂർണമെൻറ്റ് നടക്കേണ്ടത് ഇന്ത്യയിലായിരുന്നു. പക്ഷേ പെഹൽഗാം ഭീകരാക്രമണവും തിരിച്ചടിയുമെല്ലാം സാഹചര്യങ്ങൾ സങ്കീർണമാക്കി. പതിവ് പോലെ സേഫ്റ്റി വാൽവായ യു എ ഇ ഇക്കുറിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ രക്ഷയ്ക്കെത്തി. ഹോം ടീമായ യു എ ഇക്കാകട്ടെ സ്റ്റേഡിയം നിറക്കാൻ പോന്ന ആരാധകരുമില്ല. കളിയുടെ രസം കൊല്ലുന്നതിൽ മറ്റൊരു പ്രധാന കാരണം സ്ലോ ആൻഡ് ലോ പിച്ചുകളാണ്. ബൗൺസോ സ്പീഡോ ഇല്ലാത്ത ഈ പിച്ചുകൾ പേസ് ബോളർമാർക്ക് വളരെ റയറായി മാത്രമേ ഡോമിനേഷൻ നൽകാറുള്ളൂ. പിന്നെ എല്ലാം സ്പിന്നർമാരുടെ കളിയാണ്. ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് പേസ് ബോളറെ മാത്രമാണ് ഇന്ത്യ കളിപ്പിക്കുന്നത്. മറ്റു ടീമുകളുടെ കാര്യവും സമാനം തന്നെ. ടൂർണമെൻറ്റിലെ വിക്കറ്റ് ടേക്കർമാരിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ളതും സ്പിന്നർമാർ തന്നെയാണ്. ഈ വർഷം തന്നെ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യവും ഏതാണ്ട് സമാനം തന്നെ. സ്പിൻ ബോളർമാരുടെ മിടുക്കിലാണ് ഇന്ത്യ അപരാജിത തേരോട്ടം നടത്തിയത്. മറ്റൊന്ന് ടീമുകൾ തമ്മിലുള്ള അന്തരമാണ്. ഇന്ത്യയോട് മുട്ടാൻ പോകുന്ന ഒരു ടീമും ഈ ടൂർണമെൻറ്റിലില്ല. ഇന്ത്യ ഏതെങ്കിലും ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അതിനെ അട്ടിമറിയായി മാത്രമേ കാണാനാകൂ എന്നതാണ് വാസ്തവം. ഇന്ത്യയുടെ സ്ഥാനം ഉയർന്നു നിൽക്കുമ്പോൾ ലങ്ക, പാകിസ്ഥാൻ, അഫ്ഗാൻ, ബംഗ്ലാദേശ് എന്നിവർ ഏറെക്കുറെ ഒരേ തട്ടിലാണ്. U A E, Oman, Hong Kong എന്നിവർക്കാണെങ്കിൽ ചെറിയ കോമ്പറ്റീഷൻ പോലും നൽകാൻ പറ്റുന്നുമില്ല.
ലങ്ക, പാകിസ്ഥാൻ എന്നിവർക്ക് പോയ കാലത്തെ പവർ ഇല്ലാത്തതും ഒരു കാരണമാണ്. ഇന്നലെ സൗരവ് ഗാംഗുലി നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഈ ടൂർണമെൻറ്റ് എത്രത്തോളം ബോറടിപ്പിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഗാംഗുലി ഇന്ത്യ പാക് മത്സരശേഷം പറഞ്ഞതിങ്ങനെ: ഞാൻ ഇന്ത്യ പാക് മത്സരത്തിലെ ആദ്യത്തെ പതിനഞ്ച് ഓവറുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും സിറ്റിയും തമ്മിലുള്ള മത്സരം കാണാനിരുന്നു. പാകിസ്ഥാനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ ടീം പോരാ. അവരുടെ നല്ല കാലം കണ്ടയാളാണ് ഞാൻ. ഈ ടീമിന് ഒരു ക്വാളിറ്റിയുമില്ല. ഓസ്ട്രേലിയക്കോ സൗത്ത് ആഫ്രിക്കക്കോ ന്യൂസിലാൻഡിനോ ലങ്കക്കോ എന്തിന് അഫ്ഗാനിസ്ഥാനെതിരെ പോലുമുള്ള മത്സരങ്ങൾ ഞാൻ കാണും. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു കോൺടെസ്റ്റുമില്ല. ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എല്ലാ ഹൈപ്പും ചോർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു വൺ വേ ട്രാഫിക്കായി മാറി, ഗാംഗുലി പറഞ്ഞു. ടൂർണമെന്റിൽ കളിക്കുന്ന U A E, Oman, Hong Kong ടീമുകളുടെ നിലവാരവും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കുടിയേറ്റക്കാരുടെ ഇലവനായി ടീമുകളുടെ പെർഫോമൻസിനെ ചോദ്യം ചെയ്ത് ഇതിനോടകം തന്നെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ കളിച്ചെത്തിയ ടീമുകളുടെ നിലവാരം ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയായിരിക്കുമെന്ന് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിനും ചിന്തിക്കാനുണ്ട്. സൂപ്പർ ഫോർ മത്സരങ്ങൾ വരുന്നതോടെയെങ്കിലും ടൂർണമെന്റ് അല്പം ഉണരുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാത്ത പക്ഷം ഒന്നും ഓർക്കാൻ പോലും നൽകാതെ കൊടിയിറങ്ങിയ ടൂർണമെന്റ് മാത്രമായി ഇത് അവസാനിക്കും.